നമസ്കാരം, കേരള റിയൽ എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായ മൂന്നാറിൽ റിസോർട്ട് നിർമ്മിക്കാൻ വളരെ അനുയോജ്യമായ, വളരെ കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്ന ഒരു ലാൻഡാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. അടിമാലിക്കടുത്ത് മൂന്നാർ അടിമാലി റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂവോട് കൂടിയതാണ് ഈ ലാൻഡ്. അതുകൊണ്ട് തന്നെ റിസോർട്ട്, ഹോം സ്റ്റേ തുടങ്ങിയ ടൂറിസം പ്രൊജക്റ്റുകൾക്ക് വളരെ അനുയോജ്യമാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂവും ഗ്രീനറിയും അതുപോലെ തന്നെ വളരെ നല്ലൊരു ക്ലൈമറ്റും ആസ്വദിക്കാം. ക്ലിയർ ഡോക്യുമെൻറ്റോട് കൂടിയതാണ് ഈ ലാൻഡ്. ടൂറിസം പ്രൊജക്റ്റുകൾക്ക് പുറമെ കൃഷി ചെയ്യുവാനും ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. ധാരാളം മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു. മൂന്നാർ അടിമാലിക്കടുത്തായി ലൊക്കേറ്റ് ചെയ്യുന്ന ഈ 3.5 ഏക്കർ ലാൻഡിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില മൊത്തമായും 75 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതലായി അറിയുവാനും പ്രോപ്പർട്ടി കാണുന്നതിനുമായി ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കൂ. ഇതുപോലെ വ്യത്യസ്തമായ റിയൽ എസ്റ്റേറ്റ് ഡീലുകളെക്കുറിച്ച് അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.